bharani നക്ഷത്രം. bharani നക്ഷത്രക്കാർക്ക് പൊതുവെ തീർത്ത പ്രതിബദ്ധതയും ദൃഢതയുണ്ടായിരിക്കും. ഇവർ പൊതുവെ കുറച്ച് ഹാസ്യം പറയുന്നവരാണ്, കുറച്ച് വികടത്വം ഇവർക്കുണ്ടാവും. അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും ഇവരെ ഇഷ്ടമായിരിക്കും. എല്ലാവരും ഇവരെ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇവർ ഒരു കാര്യത്തിൽ മാത്രം നല്ല ഫോക്കസ്ഡ് ആയിരിക്കും. പുറത്തേക്കുള്ള കാഴ്ചയിൽ ഇവർക്ക് പൂർണ്ണ നിയന്ത്രണമാണ്. പക്ഷെ ഉള്ളിൽ ഇവർക്ക് ഭയങ്കര തീവ്രത കൂടുതലുമാണ്. ഇവർക്ക് ചിന്താശക്തി ശക്തമായതും കൊണ്ട് ആലോചിച്ച് മാത്രമേ ഇവര് തീരുമാനം എടുക്കുള്ളൂ. പക്ഷെ പലപ്പോഴും ഇവര് ചിന്തിച്ചും കൊണ്ടേയിരിക്കും. അതും കൊണ്ടും ഇവര് വേറെ തീരുമാനത്തിലൊന്നും പോവാതെ ഇരിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ജോലികൾക്കോ പാർട്ട്ണർഷിപ്പിനോ മികച്ച ഒരു മാസമാണ് ജൂലൈ. മിഡ് ഓഫ് ജൂലൈ ആണ് മികച്ച മാസമാവുള്ളൂ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളൊരു കോൺട്രാക്റ്റ് ഫൈനലൈസ് ചെയ്യുകയാണെങ്കിലും ജൂലൈ നല്ലൊരു മാസമാണ്. നേരത്തെ പറഞ്ഞു മിഡ് ഓഫ് the July ആണ്. പതിനഞ്ചിനും ഇരുപത്തിയൊന്നിനും ഇടയിലൊക്കെയാണ് കോൺട്രാക്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും മികച്ച ഒരു തീരുമാനം തന്നെയായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരു അഫയർ ഉണ്ടെങ്കിൽ, കല്യാണ ആലോചന അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു അഫയർ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ പറയുകയാണെങ്കിൽ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുകയാണെങ്കിലും നിങ്ങളുടെ ആഗ്രഹത്തിന് വേണച്ചാൽ വീട്ടുകാർ സമ്മതിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സ്റ്റഡി ആണെങ്കിലും കരിയർ ആണെങ്കിലും അത് തീർക്കാൻ പറ്റാതെ ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇനി വീണ്ടും തുടങ്ങാൻ നല്ലൊരു സാധ്യത കൂടുതലാണ്. അത് നന്നായിട്ട് തന്നെ പോവുകയും ചെയ്യും. ഈ ജൂലൈ മാസത്തിൽ കൂടുതലായിട്ടൊരു ആത്മവിശ്വാസം നിങ്ങൾ എടുക്കാൻ പാടില്ല, അത് തകരാറിലാക്കും. പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യുക പറഞ്ഞല്ലോ, അതുകൊണ്ട് പുതിയ കൂട്ടുകാരും ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അവരുടെ മനസ്സിലെ ഉദ്ദേശം എന്താണ് എന്നത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം അവർ നിങ്ങൾക്ക് പണി തരും. കുടുംബത്തിലോ ബന്ധങ്ങൾക്കോ അവർക്ക് അസ്വസ്ഥത ഉണ്ടായിണ്ടാവും ശാരീരികമായിട്ട്. പരമാവധി അതിനെ സഹായിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം നിങ്ങൾ പുതിയ ബന്ധത്തിലോ ബിസിനസ്സായിട്ട് കോൺട്രാക്ട് ചെയ്യുമ്പോഴോ അവർ ഗോത്രപരമായിട്ടോ ജാതിപരമായിട്ടോ സംസാരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഇത് ബിസിനസ്സിൻ്റെ തകർച്ചയിലേക്ക് വരാനും സാധ്യതയുണ്ട്. പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫറോ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ചിലപ്പോൾ ജോലിയും പോയിന്നും വരും. ഇപ്പോൾ ജോലി അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ മൂന്നാം തീയതിക്കും ഇരുപതാം തീയതിക്കും ഇടയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും. അതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഗുണമുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഫ്രീലാൻസിങ്ങും കൺസൾട്ടൻസിയും ചെയ്യുന്നവർക്കും വലിയ ഗ്രോത്ത് ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ജൂലൈ അവസാനം നിങ്ങൾക്ക് ഫിനാൻഷ്യലി കുറച്ച് പൈസ വരാൻ സാധ്യതയുണ്ട്. കുടിശ്ശികയൊക്കെ ചിലപ്പോൾ അടച്ചു തീരാനും സാധ്യതയുണ്ട്. ഫ്രണ്ടായിട്ടുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ അവൾ വകയും സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ കറൻസി ഇടപാട് ചെയ്യുന്നവർക്കും ഒരു ഗെയിൻ പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവുന്നുണ്ട്. ജൂലൈ പതിനൊന്ന്, പതിനാല്, ഇരുപത്തൊമ്പത് ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. പഴയ പ്രണയം വേണച്ചാൽ പുതിയതായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ കുടുംബക്കാർക്ക് അലോസരം വന്നേക്കാം. അതിലൊരു തീരുമാനം എന്തായാലും ഇപ്പോൾ തന്നെ എടുത്തു ചാടി നിങ്ങൾ എടുക്കാതിരിക്കുന്നതായിരിക്കും ജൂലൈയിൽ ഏറ്റവും നല്ലത്. ഹോർമോൺ റിലേറ്റഡ് പ്രോബ്ലംസ് സ്ത്രീകൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ് ജൂലൈയിൽ. bharani നക്ഷത്രത്തിലെ ആൺകുട്ടികൾക്കാണെങ്കിൽ തലച്ചോറിലോ അല്ലെങ്കിൽ ഉറക്കത്തിലോ പ്രോബ്ലം ഉണ്ടാവും. ഉറക്കം കാരണം അതിൻ്റെ എഫക്റ്റീവ് തലച്ചോറിലാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഭരണിക്കാർക്ക് ജൂലൈ മാസം ഒരു തിരമാല പോലെയാണ്. എല്ലാം നോക്കിയും കണ്ടും വേണച്ചാൽ ഒന്നും എടുത്ത് ചാടാതെ മിണ്ടാണ്ട് ഇരിക്കുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ശുഭമായിട്ട് തന്നെ ജൂലൈ മാസത്തിൽ പോവുകയും ചെയ്യും. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്.